HBO പരമ്പരയായ game of thrones കണ്ടിട്ടുള്ളവർക്ക് പരിചിതമായ ഒരു മൃഗമാണ് dire wolf. ഓരോ സ്റ്റാർക്കിന്റെയും വ്യക്തിത്വത്തിന്റെ അടയാളമാണ് dire wolf. എന്നാൽ 12,500 വർഷങ്ങൾക്ക് മുമ്പ് വംശനാശം സംഭവിച്ച ജീവിയാണ് dire wolf. ഇപ്പോൾ ഗെയിം ഓഫ് ത്രോൺസിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് അമേരിക്കയിലെ ഒരു ജനിതക എഞ്ചിനീയറിംഗ് കമ്പനിയായ കൊളോസൽ ബയോസയൻസസ് ഡയർ ചെന്നായകളെ വീണ്ടും ഭൂമിയിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. 2 ആൺ ചെന്നായകളെയും ഒരു പെൺ ചെന്നായയുമാണ് കമ്പനി ലാബിൽ സൃഷ്ടിച്ചെടുത്തത്. റോമുലസ്, റീമസ്, ഖലീസി എന്നീ പേരുകളിൽ ഭൂമിയിലേക്ക് വീണ്ടും എത്തിയ ഇവ ശാസ്ത്രത്തിന്റെ വളർച്ച ഒന്നുകൂടെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ഗെയിം ഓഫ് ത്രോൺസിന് ഒരു ട്രിബ്യൂട്ട് എന്നോണമാണ് ഖലീസി എന്ന പേര് കുട്ടിച്ചെന്നായിക്ക് കൊടുത്തത്. ഇലോൺ മസ്ക് എക്സിൽ പങ്കുവച്ച ഒരു ചിത്രം ഇതിനോടകം തന്നെ ജനശ്രദ്ധ നേടിക്കഴിഞ്ഞു. HBO പരമ്പരയിലൂടെ പ്രസിദ്ധമായ സിംഹാസനത്തിലിരിക്കുന്ന ചെന്നായ കുട്ടികൾ, മിനിയേച്ചർ വുളി മാമത്തിനെ നിർമ്മിക്കാൻ കമ്പനിയോട് ആവശ്യപ്പെടുന്ന ക്യാപ്ഷൻ, ഇതായിരുന്നു മസ്കിന്റെ പോസ്റ്റ്. 72,000 വർഷം പഴക്കമുള്ള ഒരു തലയോട്ടിയിൽ നിന്നും 13,000 വർഷം പഴക്കമുള്ള ഒരു പല്ലിൽ നിന്നും DNA എടുത്ത് ആരോഗ്യമുള്ള ചെന്നായ കുട്ടികളെ സൃഷ്ടിക്കാൻ നമുക്ക് സാധിച്ചു എന്ന് കൊളോസലിന്റെ സഹസ്ഥാപകനും CEOയുമായ ബെൻ ലാം പറഞ്ഞു. ഗ്രേ വുൾഫിനേക്കാൾ വീതിയുള്ള തലയും കട്ടിയുള്ള രോമവും ശക്തമായ താടിയെല്ലുമുള്ള കുറച്ചുകൂടി വലുപ്പമുള്ള ചെന്നായയാണ് dire wolf. എന്നാൽ ഇവയുമായി ഏറെക്കുറെ സാമ്യമുള്ള ഗ്രേ വുൾഫിന്റെ ജീൻ ക്ലോണിങ്ങിലൂടെയും ജീൻ എഡിറ്റിംഗിലൂടെയും മാറ്റം വരുത്തിയാണ് ഇവയെ സൃഷ്ടിച്ചിരിക്കുന്നത്. ജനിതക ഘടന നോക്കിയാൽ 99.5% DNA Dire വുൾഫും ഗ്രേ വുൾഫും പങ്കിടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ജനിതക മാറ്റം വരുത്തിയ ഗ്രേ wolf മാത്രമാണ് ഇപ്പോൾ തിരിച്ചെത്തിയിരിക്കുന്നത് എന്ന് പറയുന്നവരുമുണ്ട്. കമ്പനി ചില ഗ്രേ wolf ജീൻ വകഭേദങ്ങളെ മുറിച്ചു മാറ്റുന്നതിനും അവയ്ക്ക് പകരം ഡയർ വുൾഫുകളുമായി ബന്ധപ്പെട്ട ജീൻ മാറ്റി സ്ഥാപിക്കുന്നതിനും CRISPR സാങ്കേതിക വിദ്യ ഉപയോഗിച്ചു. ഫലമായി ഒരു ഹൈബ്രിഡ് ജീനോം സൃഷ്ടിക്കുകയും ചെയ്തു. അത് ഒരു വളർത്തുനായയുടെ അണ്ഡത്തിലേക്ക് സംയോജിപ്പിച്ച് കുട്ടികളെ ജനിപ്പിക്കുകയായിരുന്നു. 3 മീറ്റർ ഉയരമുള്ള വേലി കൊണ്ട് ചുറ്റപ്പെട്ട ഒരു അജ്ഞാത 2000 ഏക്കർ സ്ഥലത്താണ് 3 ചെന്നായകളും നിലവിലുള്ളത്. സുരക്ഷാ ഉദ്യോഗസ്ഥരുടെയും ഡ്രോണുകളുടെയും തത്സമയ ക്യാമറ ഫീഡുകളുടെയും നിരീക്ഷണത്തിലാണിവർ. ഏതൊരു മാറ്റത്തിനൊപ്പവും വിമർശനങ്ങൾ സ്വാഭാവികമാണ്. വംശനാശം സംഭവിച്ച ഒരു ജീവിയെ തിരിച്ചു കൊണ്ടുവന്നത് ഒരു ചെറിയ മാറ്റമല്ല. ഊളി മാമത്ത് പോലുള്ള മൃഗങ്ങളെ പുനരുജ്ജീവിപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ പരിസ്ഥിതിയെ സഹായിക്കുകയാണ് ലക്ഷ്യമെന്ന് കമ്പനി അവകാശപ്പെട്ടിരുന്നു. എന്നാൽ ഡയർ വൂൾഫിന് പരിസ്ഥിതിയെ എങ്ങനെ സഹായിക്കാൻ കഴിയുമെന്ന ആശങ്ക ഉയരുന്നുണ്ട്. നഷ്ടപ്പെട്ട വൈവിധ്യം പുനർനിർമ്മിക്കുന്നതിനായി ജനിതക എഞ്ചിനീയറിംഗിലെ അത്ഭുതകരമായ സാധ്യതകൾ ഈ പദ്ധതി പ്രകടമാക്കുന്നു എന്നാണ് കൊളോസൽ അഡ്വൈസറി ബോർഡ് അംഗമായ ആൻഡ്രൂ പാസ്ക് പറയുന്നത്. വംശനാശ ഭീഷണി നേരിടുന്ന ജീവികളെ സംരക്ഷിക്കാനും ഇതുവഴി സാധിക്കുമെന്നും കൊളോസൽ പ്രതികരിച്ചു.